ആ നിൽക്കുന്നത് രമണി, സുരേഷ് ഗോപി വന്നപ്പോ തന്നതാണ് രമണി.
ആ ഹാ ഹാ നമ്മുടെ സിനിമാ നടൻ.
ആ, അത് വില്ലുവാതിരിയാ.
ആ ആ പുള്ളി തന്നാണ്, പ്രസൻറ്റായിട്ട് തന്നാണല്ലേ?
ആ, ചില സഹിവാളിനെ കൊമ്പുള്ളൂ.
ആ, പേരെന്താണ് അതിൻ്റെ?
ദ്രൗപദി.
ദ്രൗപദി. ആ ആ ആ
കാങ്കരേജാണ് ബ്രീഡ്. ഇത് മഹാലക്ഷ്മി റെഡ് സിന്ധി, ആദ്യത്തെ പശു.
ഈ നാടൻ പശു അധിഷ്ഠിത ജൈവവള നിർമ്മാണ യൂണിറ്റിൻ്റെ ഉദ്ഘാടനം ശ്രീ ദയാൽ സാറ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിക്കുകയുണ്ടായി. തുടർന്ന് പരമ്പരാഗത വിത്തിനങ്ങളുടെയും അതുപോലെ തന്നെ നാടൻ സസ്യജന്തുജാല സംരക്ഷകരുടെയും ഒക്കെ ഒരു സംഗമം ചേരുകയുണ്ടായി. തുടർന്ന് നമ്മുടെ ഈ മഹാലക്ഷ്മി ഗോശാലയുടെ ഉടമ കൂടിയായിട്ടുള്ള ഈ ശ്രീ ഹരി ആനിക്കാട് അദ്ദേഹം നമ്മുടെ ഈ പദ്ധതിയിൽ വന്നിട്ടുള്ള കൺസോർഷ്യത്തിൽ ചേരാൻ വന്നിട്ടുള്ള എല്ലാവർക്കും സ്വാഗതം പറയുകയും തുടർന്ന് മറ്റ് കർഷകരോടൊപ്പം തന്നെ എനിക്കും ഈ ഒരു കൺസോർഷ്യത്തിൽ നമ്മുടെയൊക്കെ ഒരു ചെറിയ ഒരു എക്സ്പീരിയൻസൊക്കെ ഷെയർ ചെയ്യാനും സാധിക്കുകയുണ്ടായി. ദയാൽ സാറിനെ കൂടാതെ ഹരിപ്പാട് പ്രകൃതിവാണിയിൽ നിന്നും ശ്രീമതി വാണിയും അതുപോലെ തന്നെ ചേർത്തല കഞ്ഞിക്കുഴിയിൽ നിന്ന് ശുഭകേശനും അതുപോലെ ഒട്ടേറെ ഒട്ടേറെ പ്രമുഖരായിട്ടുള്ള കർഷകർ സുഹൃത്തുക്കളൊക്കെ പങ്കുചേർന്നു. ഇതാണ് മുകുന്ദ മോളാണ് നമ്മളോടൊപ്പം ഉള്ളത്. ഈ ഫാമിൻ്റെ ഓണറുടെ മോളാണ്. പുള്ളിക്കാരത്തിക്ക് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പോൾ നമ്മളതൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ഇപ്പം നമ്മളിവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നത് നമ്മുടെ ഫാമിൽ?
ഇവിടെ നാടൻ പശുക്കളുടെ ഒരു സംരക്ഷണം.
ആ, എന്തൊക്കെയാണ്, ഏതൊക്കെ ഇനം പശുക്കളാണുള്ളത്?
ഇവിടെ 17 ഇനത്തിലെ 60 പശുക്കൾ.
60 പശുക്കളുണ്ട് മൊത്തം. ഏതൊക്കെ ഇനങ്ങളാണെന്ന് അറിയാൻ പറയാമോ?
ആ
ആ, പറയാമോ ഏതൊക്കെ ഇനങ്ങളാണെന്ന്?
ആ
ആ, അപ്പോൾ ഇനങ്ങളൊക്കെ ഒന്ന് ഞങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാമോ ഏതൊക്കെയാണെന്നുള്ളത്?
ആ തരാം. ഇത് മുന്നി, ഇതിന്റെ ബ്രീഡ് ഗീറാണ്. ഇത് രണ്ടും ഗീറാണ്. ഇത് നന്ദ, ഇത് മുന്നി പേര്.
ആ, അതിൻ്റെ പേരുകളൊക്കെ എല്ലാത്തിൻ്റെ അറിയാമല്ലേ?
ആ,
അറുപെണ്ണത്തിൻ്റെ കാണാപ്പാടം അറിയാം. ആ ആ ആ
ഇത് ജാനു സഹിവാള്.
ഏതാ?
ജാനു സഹിവാൾ.
ജായ. ആ, സഹിവാൾ. ആ,
സഹിവാളിന് ചില സഹിവാളിനെ കൊമ്പുള്ളൂ.
ആണല്ലേ. ആ ആ ഇതിനിപ്പോൾ കൊമ്പില്ലാത്തതാണല്ലേ?
ആ, ഇത് ധേനുക, ബ്രീഡ് ദിയോനി.
ആ ആ ആ ദിയോനി.
ആ, ഇത് ദ്രൗപദി കാങ്ക്രേജ് ബ്രീഡ്, കച്ച് ഗുജറാത്തിലുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ പശുവാ.
ആ ആ ഇതാണ് ഏറ്റവും വലിയ പശുക്കൾ. ഈ ചെറിയ ഇത്, അതായത് ഈ നാടൻ പശു ഇനങ്ങളിൽ ഇന്ത്യയിലെ ഏറ്റവും വലുതാണ്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ. ആ
ആ, ചെറുതല്ല, വലിയ ഇനമാണ്.
ആ
ആ ആ പേരെന്താണ് അതിൻ്റെ?
ദ്രൗപദി കാങ്ക്രേജാണ് ബ്രീഡ്.
ദ്രൗപദി. ആ ആ ആ
ഇത് മഹാലക്ഷ്മി റെഡ് സിന്ധി, ആദ്യത്തെ പശുവാ.
ആ അതുകൊണ്ടാണ് നമ്മുടെ ഫാമിന് ആ ഒരു പേര് ഇട്ടിരിക്കുന്നത് അല്ലേ?
മഹാലക്ഷ്മി ഗോശാല.
ആ, ശരി ശരി. ആ
ഇത് താര കങ്കയം.
ആ
തമിഴ്നാട്ടിലൊക്കെ ജല്ലിക്കെട്ടിന് ഉപയോഗിക്കുന്ന ഇതിന്റെ ബുള്ളിനെയാ ജല്ലിക്കെട്ടിനൊക്കെ ഉപയോഗിക്കുന്നത്.
ആണല്ലേ. ആ ആ ആ
പിന്നെ ഇത് റാണിലക്ഷ്മി, ഇതും കാങ്ക്രേജാണ്.
ഗാംഗേജ് എന്ന് പറയുന്നത്
ആ ഇന്ത്യയിലെ ഏറ്റവും വലിയ ബ്രീഡാ.
ആ അതിൻ്റെ തന്നെ അതിനേക്കാളും കുറച്ചുകൂടി ചെറിയ ഇനമാണല്ലേ ഇത്?
ആ ആ
ആ ആ
പിന്നെ ഇത് നന്ദിനി ചെറുവള്ളി.
ആ ആ ഈ കിടന്ന്
ഇവരുടെയൊക്കെ മക്കളും ഒക്കെ ഇവിടെ ഉണ്ട് ഈ കൂട്ടത്തിലൊക്കെ.
ഇവിടെ തന്നെ ഉണ്ട് ഈ ചെറുതുകളൊക്കെ അല്ലേ?
ആ അത് ജഗന്നാഥൻ, അതും കാങ്കേജ്, ദ്രൗപദിയുടെ മകനാ.
Okay okay. ആ
പിന്നെ ഇത് കണ്ണൻ, ഇത് വെച്ചൂര്.
ആ ആ
ആ നിൽക്കുന്നത് രമണി, സുരേഷ് ഗോപി എന്നപ്പോ തന്നതാണ് രമണി.
ആ ഹാ ഹാ നമ്മുടെ സിനിമാ നടൻ.
ആ അത് വില്വാതിരിയാ.
ആ ആ പുള്ളി തന്നാണ്, പ്രസൻറ്റായിട്ട് തന്നാണല്ലേ?
ആ ആ പിന്നെ ആ
ആ ആ ഇവിടെ വന്നപ്പോൾ പുള്ളി ഇതുമായിട്ടാണോ വന്നത്? പശുവായിട്ടാണ് വന്നത്. ആ ശരി ശരി. ഞങ്ങൾ പടം കണ്ടായിരുന്നു അവിടെ. ആ ആ
പിന്നെ ഇത് ശിവ, ഇതും വെച്ചൂരാണ്.
ആ ആ
പിന്നെ മണികണ്ഠൻ, ഇത് ചെറുവള്ളി. അവിടെ ഒരു പാർവതി ഉണ്ടായിരുന്നു ചെറുവള്ളി, അവന്റെ മകനാ.
ആ ആ മകനാണ്. ആ ഇതെല്ലാം അമ്മയും അച്ഛനും മക്കളുമൊക്കെയാണ് ഇവിടെ ഉള്ളതല്ലേ?
ആ ഇത് ലക്ഷ്മണൻ, പുങ്കന്നൂരായിട്ട് ക്രോസ് ആയ ബ്രീഡാ.
ആ ആ ആ ആ ആ ആ ശരിക്കും പുങ്ങന്നൂറുണ്ടോ ഇവിടെ?
ഇവിടെ ശരിക്കുള്ള പുങ്കന്നൂരില്ല, അതുമായിട്ട് ക്രോസ് ആയവൻ.
ആ ക്രോസായി ഉണ്ടായതാണല്ലേ? ആ ഏതാണ്ട് അതുമായിട്ടൊക്കെ തന്നെ സാമ്യമുണ്ട്. ഇത്തിരി വലിപ്പം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
ആ ഇത് രാമൻ, കാസർഗോഡ്.
ആ ആ ആ കാസർഗോഡ് കുള്ളൻ.
ആ ഇതിനെയാണ് ജല്ലിക്കെട്ട് ഉപയോഗിക്കുന്ന മുത്തു, കങ്കയം മുത്തു പേര്.
ആ ആ ആ ആ ആ
പക്ഷെ ഭയങ്കര പാവാ.
ഇത് ബുള്ള് ഇതിൽ പെട്ടതാണ് ആണല്ലേ?
ആ പാവ.
ആ ആ
പിന്നെ ഇത് ബദരി ഗോവിന്ദ്, ഗിറ. ഇത് ഗിറ.
ഇതാണോ ഗിർ ഇനത്തിൽപ്പെട്ടതാണല്ലേ?
ഇത് ഇന്ത്യയിലെ ഫേമസ് ബുള്ള ബദരി, അതിന്റെ മകനാ.
ആ ആ ആ ആ ആ ഇതിൻ്റെയൊക്കെ കുഞ്ഞുങ്ങളാണ് അപ്പുറത്ത് നിൽക്കുന്നതല്ലേ?
ആ ചേട്ടന്മാരുണ്ട് കൊടുത്തി.
അതിനകത്ത് നിൽക്കുന്നത് ഉണ്ടല്ലേ?
ഇത് കാളിദാസൻ, കാളിദാസന്റെ അമ്മയാണ് റാണിലക്ഷ്മി.
ആ ആ ആ ആ ആ ആ
അവനൊരു അനിയനും ഉണ്ട് അവിടെ. ആ ആ
അനിയനുണ്ട് അവിടെ, അതിലുണ്ടല്ലേ? ആ ആ അതിനെ കാണാൻ നോക്കുന്നു.
പിന്നെ ഇത് ദേവകി, ഇത് മൂന്നും പെണ്ണ.
ഓ ശരി. ആ ഇതും ആ ഇനത്തിൽപ്പെട്ട തന്നെയാണല്ലേ? നമ്മൾ ആദ്യം കണ്ട തഞ്ചാവൂർ കൃഷ്ണ.
ദേവകി തഞ്ചാവൂർ കൃഷ്ണ.
ആ ആ
ഇത് രാധ താർപ്പാർക്ക്.
ആ ആ ആ
ഇത് ലോകത്തെ ഏറ്റവും സൗന്ദര്യമുള്ള ബ്രീഡാ തഞ്ചാവൂർ താർപ്പാർക്ക്.
ആ ഇതാണല്ലേ? ആ എന്താ പേരെന്താ?
രാധ താർ മരുഭൂമിയിലൊക്കെയുള്ള.
രാധ. ആ ആ ഓ ശരി. ആ ആ
ഇത് ലക്ഷ്മി, നമ്മുടെ രണ്ടാമത്തെ പശുവാ.
ആ ആ മറ്റേ മഹാലക്ഷ്മിക്ക് ശേഷമുള്ള.
ആ ഇതിന്റെ ബ്രീഡ് മലനാട് ഗിഡ്ഡ എന്ന് പറയും.
ആ ആ ആ
പിന്നെ അത് കേശു, അത് ഈ സ്വർണ്ണക്കപിലയാ.
ആ ആ ആ
അതായത് ഈ കളർ കപിലക്കെന്ന് പറഞ്ഞാൽ ഏത് ബ്രീഡിലും കപില ഉണ്ടാവാം.
ആ ആ ആ കപിലയിൽപ്പെട്ട തന്നെയാണല്ലേ അത്?
അതിന്റെ മൊത്തം ശരീരവും ആ കളറായിരിക്കും, ഈ കൊമ്പും മൂക്കും കണ്ണും എല്ലാം.
ആ ഇതൊക്കെ നമ്മളിപ്പോൾ കണ്ട പശുക്കളുടെയൊക്കെ കുഞ്ഞുങ്ങളാണല്ലേ എല്ലാം?
പശുക്കളുടെ മക്കള്. ആ
ആ ആ ആ എല്ലാ ഇനങ്ങളും കൂടി ഒരുമിച്ചാണ് നമ്മൾ ഇട്ടിരിക്കുന്നത് അല്ലേ?
ആ ഇവരെല്ലാരും ഒരുമിച്ചാ. ഇത് തഞ്ചാവൂർ, ഇത് കപില ഉണ്ടായിരിക്കുന്നത് തഞ്ചാവൂർ കൃഷ്ണയാണ്. പക്ഷെ മകളുണ്ടായിരിക്കുന്ന കപിലയാ.
ഓക്കെ. ആ ആ
കപില ഏത് ബ്രീഡിലും ഉണ്ടാവും. പിന്നെ ഇത് ശിവശങ്കർ കുട്ടു, അതാണ് കങ്കേത്തിന്റെ മകനാണ്.
ആ ആ
ഇത് ഗണപതി, ഗണപതിയും ഈ കൂട്ടിലുണ്ട് ഇവന്റെ അമ്മ.
അമ്മ. ആ ആ
പിന്നെ ആ നിൽക്കുന്നത് സിദ്ധി, അവൻ ചെറുവള്ളിയാണ്, നന്ദിനിയുടെ മകനാണ്.
ആ ആ ആ
പിന്നെ അങ്ങടുത്ത് കിടക്കുന്നത് അരുണ, ഏറ്റവും ചെറുത്. ഏറ്റവും ചെറുതല്ല,
അപ്പുറത്തുള്ളതിൽ നമ്മൾ ഇതൊക്കെ അമ്മമാരാ.
അമ്മമാരെയാണ് ഇതൊക്കെ. ആ എല്ലാത്തിനും അല്ല, ഇവനെയും ഇതിപ്പോ പ്രസവിച്ചത്തേ ഉള്ളൂ.
ആ ഇതെല്ലാം കറക്കുന്നതാണോ? ആ ആ ആ
ആ സീതയും ശാരദ ഇതേ കിടക്കുന്നു, ഈ വെള്ളയുടെ സൈഡിൽ കിടക്കുന്നു.
ഏറ്റവും ചെറിയൊരു കുഞ്ഞ് ഉണ്ടല്ലോ ഇതിൻ്റെ അകത്ത്. ആ ആ ആ താഴത്തും കിടപ്പുണ്ട്, ഒരെണ്ണം നിൽക്കുന്നുണ്ടല്ലേ?
ആ, നിൽക്കുന്നത് എൻ്റെ ബർത്ത്ഡേക്ക് ഉണ്ടാക്കണ.
ആ ആ ആണല്ലേ? ആ അപ്പം രണ്ടുപേരുടെയും ഒരേ നാളാണല്ലേ? ആ ആ ഇച്ചിരി ഇത് ചെയ്യുന്ന അതുകൊണ്ടാണല്ലേ നമ്മൾ അടുത്തേക്ക് ചെല്ലണ കൊണ്ടുള്ളൊരു.
ആ, കുഞ്ഞുണ്ടായതേ ഉള്ളൂ, അതുകൊണ്ടാ. ആ, ഇത് ബാലാമണി വെച്ചൂര് മണിക്കുട്ടി, ഗണപതിയുടെ അരുണയുടെ അമ്മ.
ആ ബാലാമണി. ആ ആ
ഇത് ചെറുവള്ളി, ഇത് തുളസി, ഇതാണ് തഞ്ചാവൂർ കൃഷ്ണ.
അമ്മയാണ്. ആ ആ ആ Okay okay. ആ അപ്പം മുകുന്ദ, ഇതെന്താണ് നമ്മുടെ ഇവിടെ എന്തൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടുത്താമോ?
ഡയറി യൂണിറ്റ്, ഇത് ഡയറി യൂണിറ്റ്.
ആ ആ ആ എന്തൊക്കെയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്?
ഇവിടെ തൈര്, മോര്, പാല്, പിന്നെ ലസ്സി ഉണ്ടാക്കും.
ആ എല്ലാം നമ്മുടെ നാടൻ പശുക്കളുടെ ആണല്ലേ എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്?
ആ, ലസ്സി, സിപ്പപ്പ്, ബനാന, പിന്നെ ഇതെല്ലാം ഉണ്ടാക്കുന്നത്, റൈസ് സ്റ്റിക്ക്.
ആ ആ ആ ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കുന്നുണ്ടല്ലേ?
ആ, ഇത് പാല് പായ്ക്കുന്ന മെഷീനാ, പാക്ക് ചെയ്യും.
ആ ആ പാല് പാക്ക് ചെയ്യുന്നത്. ആ അപ്പം ഇവിടെ വന്ന് വാങ്ങിക്കുമോ ആൾക്കാരെല്ലാം?
ആ, അല്ല, ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അവിടെ വെക്കും.
അവിടെ വയ്ക്കും. ആ ആ ആ
ആ, ഇവിടെ വന്ന് വാങ്ങിക്കുന്നവരുണ്ട്. കൊച്ചി, കണ്ണൂരിൽ നിന്നൊക്കെ വന്ന് വാങ്ങിക്കുന്നവരുണ്ട്.
വന്ന് വാങ്ങിച്ചോണ്ട് പോകുമല്ലേ?
ആ, പാലക്കാട് നിന്നൊക്കെ.
ആ ആ നെയ്യും ഇതൊക്കെ വാങ്ങിക്കും അല്ലേ?
ആ
ശരി ശരി. അപ്പോൾ ഇതൊക്കെ എന്താണ്? ഇതൊക്കെ തൈര് കടയുന്നതൊക്കെയാണോ?
ആ, ഇത് മോരൊക്കെ കടയുന്നതാണ്. ഇത് മറ്റേ മെഷീൻ പോലത്തെ ഉള്ളത്.
ആ ആ ആ ആ ആ നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള സാധനമാണ്.
ഇത് പണ്ട് കാലം രണ്ടിലും പല. ആ, ബയോഗ്യാസും അടുപ്പും.
ആ ആ നമ്മുടെ ഷോപ്പ് അപ്പുറത്തുണ്ടല്ലോ അല്ലേ?
ആ ആ
നമുക്ക് അവിടെ കൂടി ഒന്ന് നോക്കിയാലോ? ഇപ്പം നമ്മൾ ഈ ഇവിടെ ഒരുപാട് ഓർഗാനിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് നമ്മുടെ ഈ പശുക്കളെ വളർത്തുന്ന എല്ലാ നാടൻ പശുക്കളാണ്. ഏതാണ്ട് 60ഓളം പശുക്കളുണ്ടെന്നാണ് നമ്മളോട് മൂന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഇപ്പം നമ്മൾ ഷോപ്പിൽ നമ്മുടെ ഇതായിട്ടുള്ള ബൈ പ്രൊഡക്റ്റുകളാണല്ലോ ഉണ്ടാക്കുന്നത്. ഇവിടെ എന്തൊക്കെയാണ് ഉള്ളത്?
ആ, ഇവിടെ നമ്മൾ പാല് കൊണ്ട് നിർമ്മിക്കുന്നതും അവരുടെ ചാണകത്തിൽ നിന്നും ഗോമൂത്രത്തിൽ നിന്നൊക്കെ നിർമ്മിക്കുന്നതുമായ എല്ലാ പ്രൊഡക്ട്സും ഉണ്ട്.
ആ
അല്ലാതെ ഈ പ്രകൃതിയിൽ നിന്ന് തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റാണ്.
ആ അത് എല്ലാം.
ആ
ആ ആ പിന്നെ മില്ലറ്റുകളുടെയൊക്കെ ഉണ്ടെന്ന് തോന്നണല്ലേ?
ആ, മില്ലറ്റിൻ്റെ ഒക്കെ ഇതാ, മില്ലറ്റിൻ്റെ ഫ്ലേക്സ്, നൂഡിൽസ്, ബിസ്ക്കറ്റ്, കുക്കീസ്, പിന്നെ മില്ലറ്റിൻ്റെ തന്നെ ഈ മോന്റെ കുറേ എണ്ണം ഉണ്ട്.
ആ ആ
ഇതുപോലത്തെ വെറൈറ്റി ടൈപ്സ് ഉണ്ട്.
ആ ആ ആ പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ തന്നെ നാടൻ പശുക്കളുടെ നെയ്യ് അതുപോലെയുള്ളതൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, നെയ്യുണ്ട്. ആ, നെയ്യും പാലും മോരും
മോരും എല്ലാം ഉണ്ട്. ആ ആ പിന്നെ സൗന്ദര്യവർദ്ധക വസ്തുക്കളൊക്കെ ഉണ്ടോ?
അതൊക്കെ ഇവിടെ.
ആ അതൊക്കെ ആണ് ഇപ്പുറത്ത് വെച്ചിരിക്കുന്നത് അല്ലേ?
ആ,
അതൊക്കെ എന്തൊക്കെയാണുള്ളത്?
ഇത് കസ്തൂരി മഞ്ഞൾ, പിന്നെ ചാർക്കോൾ സോപ്പ്, പൊട്ടൊക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന.
ആ ആ ഇവിടെ തന്നെ നമ്മൾ ഉണ്ടാക്കുന്നതാണ്.
ആ,
ആ ആ അതാണ് പൊട്ടിൻ്റെ ഒരു ഇതല്ലേ? പൊട്ടെന്ന് നമ്മൾ ഇതിൽ ഞെക്കുമ്പോൾ വരുന്നുണ്ട്. അത് ഇത് ഡിസ്പ്ലേക്ക് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന സ്ഥലത്തിൽ നമ്മൾ ആ കണ്ണാടി വേണ്ടെന്നുള്ളപ്പോൾ പൊട്ട് തെളിഞ്ഞു വരും അല്ലേ?
കണ്ണാടി നോക്കണ്ടപ്പോൾ ഓഫ് ചെയ്യും. ആ,
ആ ആ
പിന്നെ ഇതൊക്കെ ഫേസ് മാസ്കും.
ആ ആ ആ അപ്പം മുന്ന വളരെ നന്ദി, ഇത്രയും സമയം നമുക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കുകയും ഇതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരികയും അത് നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത ഒരുപാട് ഇനം പശുക്കളെയൊക്കെ പരിചയപ്പെടുത്തി തന്ന് വളരെ നന്ദി.